ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ എങ്ങനെയാണ് അഫ്ഗാനികളും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഒക്കെ എത്തുന്നത്? വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. ഇതിനു മുമ്പ് 2016-17 കാലത്ത് മലപ്പുറത്ത് കള്ളപ്പണം മാറാൻ ബംഗ്ലാദേശികൾ ക്യൂ നിൽക്കുന്നു എന്ന് രാജഗോപാൽ ആരോപിച്ചിരുന്നു. രാജ്യദ്രോഹ നടപടിക്കായി കൊണ്ടുവന്ന പണമാണ് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുന്നതെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഖാലിദ് മിഷേൽ എന്ന ഹമാസ് ഭീകരൻ വന്നത് എവിടെയാ? മലപ്പുറത്തിന്റെ മണ്ണിൽ തന്നെയാണ്. കോടിക്കണക്കിന് കള്ളനോട്ടുകൾ പിടിച്ചത് എവിടെ നിന്നാ? അത് തന്നെ. ഏറ്റവും കൂടുതൽ മലദ്വാറുകൾ പിടിക്കപ്പെടുന്ന കരിപ്പൂർ എന്തേ ഇതൊന്നും ചർച്ചയ്ക്ക് വരുന്നില്ല? ചർച്ചയ്ക്ക് വരില്ല. കാരണം എന്താ? ഒരു ഭാഗത്ത് നിൽക്കുന്നത് തീവ്ര മതവിശ്വാസികളാണ്. അവരെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ ഒന്നും വിമർശിക്കാൻ ഇവിടെ അധികം ആളുകൾക്കൊന്നും ധൈര്യമുണ്ടാകില്ല. നോട്ട് അസാധുവാക്കൽ നടപടിയിലെ പ്രസ്താവനകളിലും മലപ്പുറത്തെ അധിക്ഷേപിക്കുന്ന പതിവ് വിടാതെ തന്നെ ഒരു പ്രത്യേക രാഷ്ട്രീയക്കാർ മുന്നോട്ട് വന്നു എന്ന രൂപത്തിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയായിരുന്നു രാജഗോപാൽ മലപ്പുറത്തിനെതിരായ ആ പ്രസ്താവനയുമായി മുന്നോട്ട് വന്നത്. മലപ്പുറത്ത് കള്ളപ്പണം മാറാൻ വേണ്ടി ബംഗ്ലാദേശികൾ ക്യൂ നിൽക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന കേരളത്തിലെ മുഴുവൻ ആളുകളെയും ചൊടിപ്പിച്ചു. രാജ്യദ്രോഹ നടപടിക്കായി കൊണ്ടുവന്ന പണമാണ് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അത് ശരിയാണ് എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന ധാരാളം വാർത്തകൾ വന്നു. അപ്പോൾ രാജഗോപാലിനെ വിളിച്ച ചീത്തകളൊക്കെ, വിളിച്ച തന്തയ്ക്ക് വിളികളൊക്കെ സത്യം പുറത്തു വന്നാലെങ്കിലും അംഗീകരിക്കണ്ടേ? മലപ്പുറം സ്ഫോടനത്തെ സർക്കാർ ഗൗരവമായി കണ്ടില്ല അന്ന്. മലപ്പുറത്ത് സ്ഫോടനം ഉണ്ടായില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. കേരളം ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാ. ഏത് സമയം വേണമെങ്കിലും പൊട്ടിച്ചിതറാം. റിസർവ് ബാങ്കിനെതിരെ നടത്തുന്ന സമരം രാജ്യദ്രോഹമാണ് എന്ന് രാജഗോപാൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? കേരളത്തിൽ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് കള്ളപ്പണ കൂട്ടുകെട്ടാണുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു അന്ന്. സഹകരണ മേഖലയെ കേന്ദ്ര സർക്കാർ തകർക്കുന്നു എന്ന ആരോപണം തികച്ചും ബാലിശമാണെന്ന് രാജഗോപാൽ പറഞ്ഞു. സഹകരണ ബാങ്കിന് മാത്രമായി കേന്ദ്രത്തിന് ഇളവ് നൽകാൻ സാധിക്കില്ലെന്നും മറിച്ചുള്ള ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും രാജഗോപാൽ പറഞ്ഞു. ആര് പറഞ്ഞാലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണെങ്കിൽ, നമ്മുടെ യുക്തിക്കും ബോധ്യത്തിനും നിരക്കുന്നതാണെങ്കിൽ ഉൾക്കൊള്ളും, അതല്ലെങ്കിൽ അതിനെ വിമർശിക്കും.
മലപ്പുറം ജില്ലയിലെ സായുധ സേന പ്രത്യേക അധികാര നിയമം പ്രയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ട, അതായത് അഫ്സ്പ, കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമെന്ന് മുമ്പ് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഡ്രസ്സ് ഉപയോഗിച്ച് റിഹേഴ്സലായിരുന്നു മലപ്പുറത്ത് നടന്ന സ്ഫോടനമെന്നും ജില്ലാ ഭരണകൂടം ജില്ലാ സൈന്യത്തിന് കൈമാറണമെന്നും അന്ന് സുബ്രഹ്മണ്യ സ്വാമി ആവശ്യപ്പെട്ടിരുന്നു. മുമ്പ് മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സ്ഫോടനം നടന്നു ഇന്ന് നവംബർ 1-ാം തീയതി 2016. പ്രഷർ കുക്കറും അമോണിയം നൈട്രേറ്റുമായിരുന്നു സ്ഫോടനത്തിന് ഉപയോഗിച്ചത് എന്ന് പോലീസ് പറഞ്ഞു. ബേസ് മൂവ്മെന്റ് എന്ന ലെറ്റർ പാഡിലുള്ള നോട്ടീസ് അടങ്ങിയ ഒരു പെട്ടിയും പെൻഡ്രൈവും സ്ഫോടനം നടന്ന പ്രദേശത്ത് നിന്ന് തന്നെ ലഭിച്ചിരുന്നു. എന്തെല്ലാം സൂചനകളാണ് ഈ കേരളക്കരയ്ക്ക് ലഭിച്ചത്. എന്നിരുന്നാലും നമ്മൾ യാഥാർത്ഥ്യങ്ങളൊന്നും അംഗീകരിക്കാൻ തയ്യാറാകില്ല എന്നതാണ് സത്യം. നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളിൽ നിരവധി പേർ കേരളത്തിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കൊച്ചിയിൽ മുനമ്പം, ചെറായി മേഖലകളിലൊക്കെ വിവിധ ഭാഷാ തൊഴിലാളികൾക്കിടയിലും ബംഗ്ലാദേശികൾ താമസിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട് വന്നത്. നാട്ടുകാർ ബംഗ്ലാദേശികളാണ് എന്ന് കണ്ടെത്തിയവരെ പോലീസിന് കൈമാറി. എന്നാൽ ബംഗ്ലാദേശികളാണ് എന്ന് വ്യക്തമായാൽ അതിർത്തി കടത്തിവിടുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുള്ളതുകൊണ്ട് കേസ് ഏറ്റെടുക്കാൻ പോലീസ് തയ്യാറല്ല. കേരളത്തിലും ബംഗ്ലാദേശി ഭീകരരുണ്ട് എന്ന് NIA റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അസമിൽ നിന്ന് ബംഗാളികളാണ് എന്ന് പറഞ്ഞ് വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കിയാണ് ബംഗ്ലാദേശികൾ കേരളത്തിൽ താവളം ഉറപ്പിച്ചിട്ടുള്ളത്. പശ്ചിമ ബംഗാൾ വഴിയാണ് വ്യാജ തിരിച്ചറിയൽ രേഖകളിലൂടെ ഇവരിവിടെ എത്തുന്നത്, നുഴഞ്ഞു കയറുന്നത്. ഇവരെ നുഴഞ്ഞു കയറിയ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കടക്കുന്ന ബംഗ്ലാദേശികൾക്ക് സുരക്ഷിതമായ കേന്ദ്രങ്ങൾ ഒരുക്കാൻ എല്ലായിടത്തും ഇവർക്ക് ഏജന്റുമാരുണ്ട്. 2022 ഓഗസ്റ്റില് മുനമ്പം ഫിഷിംഗ് ഹാർബറിൽ നിന്ന് 4 ബംഗ്ലാദേശ് സ്വദേശികൾ പിടിയിലായി. സംശയം തോന്നിയ നാട്ടുകാർ ഇവരെ തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്തു. അപ്പോഴാണ് ബംഗ്ലാദേശികളാണ് എന്ന് അവർ തന്നെ പറഞ്ഞത്. പോലീസിന് കൈമാറിയ ഇവരെ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരും ചോദ്യം ചെയ്തു. പിന്നീട് ഇവരെ ബംഗ്ലാദേശിലേക്ക് തന്നെ നാടുകടത്തി. ബംഗ്ലാദേശികളാണ് എന്ന് സംശയം തോന്നിയവരെ ഇതിനുശേഷവും നാട്ടുകാർ തടഞ്ഞു വെച്ച് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഇതിനു മുമ്പും സംശയം തോന്നിയ ഒരാളെ ചോദ്യം ചെയ്തപ്പോൾ ബംഗ്ലാദേശിയാണെന്ന് കണ്ടെത്തി. ഇതര സംസ്ഥാന തൊഴിലാളികളെയും ബംഗ്ലാദേശി നുഴഞ്ഞു കയറ്റക്കാരെയും പലപ്പോഴും തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിൽ നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളികളെന്ന് പറയരുത്, അതിഥി തൊഴിലാളികൾ.
ഇത്രയും പരിഗണന എവിടെ കിട്ടും? ഇവർക്കൊപ്പം ജോലി ചെയ്യുന്ന ബംഗ്ലാദേശികളെ കുറിച്ച് അറിയാമെങ്കിൽ പോലും തൊഴിലാളി ക്യാമ്പുകളിലുള്ളവർക്ക് ഭയമാണ്, അവരത് നിഷേധിക്കും. കേരളത്തെ ബംഗ്ലാദേശികൾ സുരക്ഷിത താവളമാക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ ശരിവെച്ചുകൊണ്ടാണ് ബംഗ്ലാദേശികൾ പിടിയിലാകുന്ന നിരന്തര വാർത്തകൾ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ സാധൂകരിക്കുന്ന പുതിയ വാർത്ത കൂടി നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. ബംഗ്ലാദേശ് പോലുള്ള ചില രാജ്യങ്ങളിൽ നിന്നും, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തേക്കുള്ള അനധികൃതമായ കുടിയേറ്റവും നുഴഞ്ഞുകയറ്റവുമെല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്. അതായത് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയും അനധികൃതമായി ഈ രാജ്യത്ത് വന്ന് കച്ചവടം നടത്തുന്നതിനും മറ്റ് ജോലികൾ എടുക്കുന്നതിനും ഒക്കെയായിട്ടാണ് ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അനധികൃതമായി ഈ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ സുരക്ഷ, ഈ റൂട്ട് ഭീകരർ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അനധികൃതമായി ഉള്ള ഈ നുഴഞ്ഞുകയറ്റം തീർച്ചയായും രാജ്യത്തിന്റെ ക്രമസമാധാന നിലയെ ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മൊത്തത്തിൽ രാജ്യസുരക്ഷയെ തന്നെ ഈ നുഴഞ്ഞുകയറ്റം വലിയ രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2014-ന് ശേഷം ഇത്തരം നുഴഞ്ഞുകയറ്റങ്ങൾ തടയാൻ വളരെ ഫലപ്രദമായ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സംഘങ്ങൾ, അതായത് അനധികൃതമായി രാജ്യത്തേക്ക് കടക്കുന്ന സംഘങ്ങൾ ആദ്യം ചെയ്യുക ഇന്ത്യൻ രേഖകൾ കരസ്ഥമാക്കുക എന്നുള്ളതാണ്. ആധാർ കാർഡും പാസ്പോർട്ടും
അവർക്ക് ഇത്തരം വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ നാട്ടിലേക്ക് അവരെ സ്വാഗതം ചെയ്തു കൊണ്ടുവന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാരുള്ളപ്പോൾ ഉണ്ടാകാതിരിക്കുമോ നുഴഞ്ഞുകയറ്റം?
അടക്കമുള്ള ഇന്ത്യയുടെ രേഖകൾ, ഔദ്യോഗികമായ രേഖകൾ കരസ്ഥമാക്കുക. ഇവർക്ക് ഇതൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കാൻ, വ്യാജ രേഖകളടക്കം ഇതൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു വലിയ സംഘവും, ഒരു മാഫിയ സംഘവും അതിർത്തി പ്രദേശങ്ങളിലുണ്ട് എന്ന് നേരത്തെ തന്നെ സർക്കാർ വിലയിരുത്തിയിരുന്നതാണ്. അതായത് SSLC book, ration card, Aadhaar card, അതുവഴി പാസ്പോർട്ട് ഇതൊക്കെ എടുക്കുകയും പിന്നീട് ഇവർ ഇവിടെ
500 രൂപയ്ക്ക് വ്യാജ ആധാർ കാർഡ്, അത് 1000 രൂപയാണെങ്കിൽ പാസ്പോർട്ട് ഉൾപ്പെടെ ലഭിക്കുവാണ്. എന്താ നമ്മുടെ നാട്? ഇരിക്കുന്ന കൊമ്പാണ് ഇവര് മുറിക്കുന്നത്.
നിന്നും പല രാജ്യങ്ങളിലേക്കുമൊക്കെ യാത്ര ചെയ്തതായും തെളിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരം സംഘങ്ങൾക്ക്, ഇത്തരം മാഫിയ സംഘങ്ങൾക്ക് കഴിഞ്ഞ കുറെ കാലമായി നല്ല കാലമല്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ആധാർ എൻറോൾമെന്റ്. അത് വളരെ കൃത്യമായി തന്നെ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ചില ഗ്രാമങ്ങൾ, അവിടുത്തെ ചില പ്രദേശങ്ങൾ, അതൊക്കെ കരിമ്പട്ടികയിൽപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്ന് വരുന്ന ആധാർ ആപ്ലിക്കേഷനുകൾ വളരെ സൂക്ഷ്മമായി പരിശോധിക്കുകയും പ്രത്യേകമായി മാറ്റി പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്ന സംവിധാനം ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇപ്പോൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ഒരു സംഭവം അത് പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. കാരണം 38 ആധാർ കാർഡുകളാണ് മലപ്പുറത്തെ ഒരു അക്ഷയ സെന്ററുകൾ വഴി UIDAIക്ക് ലഭിച്ചത്.
എങ്ങനെ
അതായത് ഈ വിവരങ്ങളെല്ലാം നൽകിയിരിക്കുന്നത് മലപ്പുറത്ത് നിന്നാണ്. പക്ഷേ ഈ ഡേറ്റ അപ്ലോഡ് ചെയ്തിരിക്കുന്നതും കളക്ട് ചെയ്തിരിക്കുന്നതും അതുപോലെ തന്നെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നതുമെല്ലാം നേരത്തെ പറഞ്ഞ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സംശയത്തോടു കൂടിയാണ് ഈ Unique Identification Authority of India ഈ 38 ആധാർ എൻറോൾമെന്റ് ആപ്ലിക്കേഷനുകളെയും പരിശോധിച്ച് പിന്നീട് ഇത് ഫ്രോഡാണെന്ന് കണ്ടെത്തുകയും ഇത് അനധികൃതമായി നേരത്തെ പറഞ്ഞ മാഫിയകൾ നടത്തിയതാണെന്ന് കണ്ടെത്തുകയും പിന്നീട് ഈ ആധാറുകൾ റദ്ദ് ചെയ്തതുമായ സംഭവം. സത്യത്തിൽ തിരൂരിലെ ഒരു ആലിങ്ങലിലെ ഒരു അക്ഷയ സെന്ററിൽ നിന്നാണ് ഇത്തരം വിവരങ്ങൾ ആധാർ എൻറോൾമെന്റ് സംവിധാനങ്ങൾ വഴി UIDAIക്ക് ലഭിച്ചത്. അതായത് ഒരു അക്ഷയ സെന്ററിലെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഹാക്ക് ചെയ്തുകൊണ്ടാണ്. ഹാക്ക് ചെയ്തത് എന്ന് പറഞ്ഞാൽ വിദൂര നിയന്ത്രിത സംവിധാനമായ എനിഡെസ്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ കമ്പ്യൂട്ടർ സംവിധാനം വിദൂരത്തിരിക്കുന്ന ആർക്കെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ അതിന് സൗകര്യമൊരുക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് എനിഡെസ്ക് സംവിധാനം എന്നത്. ആ സംവിധാനം നമ്മുടെ കമ്പ്യൂട്ടർ സംവിധാനത്തിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് ഉപയോഗിക്കാനുള്ളവർക്ക് ഇതിന്റെ കീവേഡ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഉപയോഗിക്കാനാകും. അത്തരത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ മലപ്പുറത്തെ ഒരു അക്ഷയ സെന്ററിൽ നിന്നും ഈ എനിഡെസ്ക് ഇൻസ്റ്റാൾ ചെയ്തത് അതിന്റെ കീവേഡ് ടെലിഫോൺ മുഖേന വാങ്ങുകയും അവിടെ ഇരുന്നു കൊണ്ട് 38 ആധാർ ആപ്ലിക്കേഷനുകൾ മലപ്പുറത്തെ കമ്പ്യൂട്ടറിലൂടെ നൽകിയത്. പക്ഷേ ഇതിൽ കൃത്യമായി തന്നെ UIDAIക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു. കാരണം ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ, ഡേറ്റ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ എവിടെ നിന്നാണ് ഇത് അപ്ലോഡ് ചെയ്തത് എന്ന അക്ഷാംശ രേഖാംശ രേഖകൾ വളരെ കൃത്യമായി ലഭിക്കും. അത് പരിശോധിച്ചപ്പോഴാണ് ഇത് കരിമ്പട്ടികയിൽപ്പെടുത്തിയ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നാണ് എന്നുള്ളത് കണ്ടെത്തിയത്. മാത്രമല്ല, ഈ ആധാർ വിവരങ്ങൾ നൽകാനായി എടുത്തിരിക്കുന്ന ബയോമെട്രിക് വിവരങ്ങൾ, ആ വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നത് രജിസ്ട്രേഷൻ ഇല്ലാത്ത ഉപകരണങ്ങളിൽ നിന്നാണ്. ആ ഉപകരണങ്ങളിൽ നിന്നും ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ച ശേഷം മലപ്പുറത്തെ ഈ അക്ഷയ സെന്ററിലെ ആധാർ യന്ത്രം വഴി അപ്ലോഡ് ചെയ്യുകയായിരുന്നു എന്ന് പിന്നീട് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ച സംവിധാനങ്ങളും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്ത സംവിധാനങ്ങളും രണ്ടും രണ്ടാണ് എന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞു. ആ രീതിയിലാണ് ഇവിടെ മലപ്പുറത്തെ ഈ അക്ഷയ സെന്ററുമായി അവർ ബന്ധപ്പെടുന്നതും പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി അറിയുന്നതും. പക്ഷേ ആധാർ കാർഡുകളെല്ലാം തന്നെ ഇങ്ങനെ അപേക്ഷിക്കപ്പെട്ട 38 ആധാർ കാർഡുകളും കേന്ദ്ര സർക്കാർ റദ്ദാക്കി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളടക്കം തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന സൂചന.
വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. കാരണം ഇത് കേന്ദ്ര ഏജൻസികൾ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്ന് കേരളത്തിലെ എല്ലാ ഓരോ ആളുകളും ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ നാട് ഭീകരവാദികൾക്ക് തീരെഴുതി കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് ഭീകരത ഇല്ലായ്മ ചെയ്യണം. അതല്ലെങ്കിൽ പാകിസ്ഥാനികളും അഫ്ഗാനികളും ബംഗ്ലാദേശികളും നമ്മുടെ നാട്ടിൽ ബംഗാളികൾ എന്ന പേരിൽ നിറയും. അവർക്ക് വ്യാജ ആധാർ കാർഡുകൾ, ഐഡികൾ എല്ലാം ഉണ്ടാക്കി കൊടുത്ത് സുരക്ഷിതമായ താവളം ഒരുക്കി കൊടുക്കാൻ കേരളത്തിലെ ഭീകരർ മുമ്പിലുണ്ടാകും. അതിനുവേണ്ടി ജില്ലകൾ തന്നെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ വേണ്ടി അവർ പ്രതിഷേധ ധർണകൾ നടത്തും. അധികം താമസിക്കാതെ നമുക്ക് അതും കാണാൻ കഴിയും. നന്ദി.